നമസ്കാരം. ഈ കഴിഞ്ഞ ആഴ്ച തുങ്കനാഥ് വരെ പോകാനൊരു ഭാഗ്യം കിട്ടി. ഞാൻ കഴിഞ്ഞ ഒരു 2-3 പ്രാവശ്യം ടിക്കറ്റ് ബുക്ക് ചെയ്ത് പിന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ബുക്ക് ചെയ്തപ്പോഴെനിക്കൊന്ന് ഇവിടെ ഹിമാലയത്തിലെ മലയിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ അത് സുഖമായിട്ട് പോകാൻ പറ്റി. ഏറ്റവും വലിയ അതിനുള്ള അനുഗ്രഹം എന്ന് വെച്ചാൽ അവിടെ എത്തിയപ്പോൾ ഞാൻ എത്തുന്നതിന് 2 ദിവസം മുമ്പേ സ്നോഫോളും മഴയൊക്കെ ആയിരുന്നു. ഞങ്ങൾ പോകുന്നതിൻ്റെ തലേദിവസം തൊട്ട് കാലാവസ്ഥ നല്ല തെളിഞ്ഞ ആകാശമായി. അങ്ങനെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് ഹിമാലയ ദർശനം ഒരുമാതിരി കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ശരിക്കും അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കേദാർനാഥിൻ്റെ കൊടുമുടി, ഗംഗോത്രി, യമുനോത്രി, പിന്നെ ബദ്രീനാഥിൻ്റെ കാണാം. അങ്ങനെ അതുപോലെ തന്നെ എനിക്ക് കൃത്യമായ പേരറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഒരുപാട് നമുക്ക് ഹിമാലയൻ കൊടുമുടികൾ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ മുകളിലാണ് ചന്ദ്രശില എന്നും പറയുന്നത്. അവിടെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ, പക്ഷേ നമ്മൾ ഈ തുങ്കനാഥ ക്ഷേത്രത്തിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിൻ്റെ അതേ ലെവലിൽ തന്നെയാണ് ഹിമാലയ പർവ്വതങ്ങൾ. മറ്റേതാകുമ്പോൾ നമ്മൾ അതിനെക്കാട്ടി മുകളിലാവും. നമ്മൾ പോയ യാത്ര ഡൽഹിയിൽ നിന്ന് ഒരു ദിവസം രാവിലെ തിരിച്ചു. അവിടെ ഒരു ഗുരുവായൂരപ്പൻ ക്ഷേത്രമുണ്ട്, അവിടെ കോടിയർച്ചന നടക്കണം, അവിടെ തൊഴുതു. അവിടുന്ന് നേരെ ഞങ്ങൾ രുദ്രപ്രയാഗ് പോയി. പ്രയാഗ് പോയി അവിടെ സ്നാനമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ചോപ്ത എന്ന് പറഞ്ഞ സ്ഥലം, അതൊരു 7800 അടി പൊക്കമുണ്ട്. അപ്പോൾ രുദ്രപ്രയാഗ് കഴിഞ്ഞ് ശ്രീനഗർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് ആണ് ഈ ചോപ്ത എന്ന് പറഞ്ഞ സ്ഥലം. അത് അവിടെ വളരെ ചെറിയ ഇടുങ്ങിയ റോഡാണ്. അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അവിടെ അന്ന് രാത്രി തങ്ങി. പിറ്റേ ദിവസം രാവിലെ ഒരു 7:30-8 മണി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് പക്ഷികളും പിന്നെ കാട്ടുമുയൽ, അങ്ങനെ ഒരുപാട് ജീവികളൊക്കെ ഉള്ള സ്ഥലമാണ്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അവിടുന്ന് കാറിലൊരു ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. 20 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ സ്പീഡിൽ പോകാൻ ഒക്കില്ല. അതാണ് നമ്മൾ തുങ്കനാഥിൻ്റെ ബേസ് ക്യാമ്പ്. അവിടുന്ന് പിന്നെ കുതിരപ്പുറത്താണ് പോയത്. തുങ്കനാഥിൻ്റെ ബേസ് ക്യാമ്പിൻ്റെ നമ്മൾ കുതിരയെ ബുക്ക് ചെയ്യണം. അത് എനിക്ക് തോന്നുന്നു 65-70 കിലോയ്ക്ക് താഴ്ന്ന ആൾക്കാർക്ക് കുതിരയ്ക്ക് ഒരു റേറ്റ്, അതിന് കൂടിയവർക്ക് വേറെ റേറ്റാണ്. അപ്പോൾ എനിക്ക് കുറഞ്ഞ റേറ്റിൽ തന്നെ കിട്ടി. ഒരു 5.5 കിലോമീറ്റർ ഉദ്ദേശം കുതിരയിൽ സവാരി ചെയ്യണം. അതൊരു 1.5 മണിക്കൂറിൽ കൂടുതലെടുക്കും. ചെറിയൊരു കല്ലിട്ട് പാവിയൊരു പാതയാണ്. അതൊക്കെ കുറച്ച് ദൂരം തന്നെ കുതിരപ്പുറത്ത് കയറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇട സൈഡിൽ ഹിമാലയം നല്ല തെളിഞ്ഞ് കാണാം. പിന്നെ നല്ല ഭംഗിയുള്ള റൂട്ട് വഴി കയറി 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 കുറച്ചുകൂടെ മുകളിലോട്ട് കയറുന്തോറും ആ പൊക്കം കൂടുന്തോറും ആ ശ്വാസത്തിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ ഒക്കും. പിന്നെ കുതിരപ്പുറത്താണ്ട് അധികം അറിയുന്നില്ല. നടന്നു പോവുകയാണെങ്കിൽ വളരെ പതുക്കെ നടക്കാവൂ. പോകുന്നവർ ശകലം സ്പീഡ് നടക്കുകയാണെങ്കിൽ ശ്വാസം മുട്ടൽ വരും. പിന്നെ ഇഷ്ടം പോലെ വെള്ളം നമ്മൾ കയ്യിൽ കരുതണം. ഈ ഇലക്ട്രോലൈറ്റ്സ് അങ്ങനത്തെയൊക്കെ പ്രോട്ടീൻ ബിസ്ക്കട്ടോ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ക്ഷീണം നമ്മളറിയില്ല, വെള്ളം കുടിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഡീഹൈഡ്രേഷൻ വന്നു പോകും. അവിടെ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി നമുക്ക് പൂജാരി അറിയാമായിരുന്നു. നേരെ അദ്ദേഹം അഭിഷേകത്തിനുള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ട് അകത്ത് പോയി ഭഗവാനെ തൊട്ട് അഭിഷേകം ചെയ്ത് ഭഗവാനെ ചാർത്തിയിരുന്ന മാല തന്നെ അദ്ദേഹം നമുക്ക് ഇട്ട് തരികയും വളരെ ഭംഗിയായിട്ടുള്ള ദർശനം കിട്ടുകയും ചെയ്തു. പക്ഷേ ഇത്രയും പൊക്കമായിട്ടും വളരെ ചെറിയൊരു അമ്പലം, എത്ര ആൾക്കാരാണ് വരുന്നത്. ശങ്കരാചാര്യസ്വാമി പ്രതിഷ്ഠിച്ച പഞ്ചകേദാരത്തിൽ വരുന്ന ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമാണ് തുങ്കനാഥ്. വളരെ പ്രസിദ്ധമായ അമ്പലമാണ്. പിന്നെ അതിൻ്റെ മുകളിലോട്ടാണ് ചന്ദ്രശില. ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ നമുക്ക് നടക്കുകയാണെങ്കിൽ 2 മണിക്കൂറാവും. വളരെ കഠിനമായ യാത്രയാണ് ചന്ദ്രശിലയിലോട്ട്. ഭയങ്കര കാറ്റും പിന്നെ പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നത്. ഒരു മിനിറ്റ് നല്ല വെയിലായിരിക്കും, അടുത്ത സെക്കൻഡ് നല്ല ഇരുട്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ചെറിയ ചാറ്റൽ മഴയാവും, പിന്നെ അടുത്ത വെയിലാവും. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാലാവസ്ഥയാണ് മുകളിലോട്ട് കയറുന്നതോറും. പിന്നെ താഴോട്ട് ഇറങ്ങുന്ന വഴി ഞങ്ങൾ കുറച്ച് ആഹാരമൊക്കെ കഴിച്ച് ബേസ് ക്യാമ്പിലൊരു 3 മണിക്കെത്തി. അവിടുന്ന് തിരിച്ച് ഗോപേശ്വർ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയാണ് താമസിച്ചത്. അവിടെ താമസിച്ച് തിരിച്ച് വരുന്ന വഴിയും നന്ദപ്രയാഗ്, ദേവപ്രയാഗ്, കർണപ്രയാഗ് ഇങ്ങനെ കുറേ പ്രയാഗുകൾ കണ്ട് തിരിച്ച് നമ്മൾ ഡൽഹിയിലെത്തി. അടുത്ത ദിവസം രാവിലത്തെ ഫ്ലൈറ്റിൽ തിരിച്ച് തിരുവനന്തപുരം വന്നു. പിന്നെ ഒരു യാത്രയുടെ ഒരു പ്രത്യേകതയല്ല, അവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ ഞാൻ പോയപ്പോൾ ഞാൻ ഒരു കറുത്ത വലിയ പട്ടികളുണ്ട്, ഒരു 3-4 എണ്ണം. അത് അവർ പറഞ്ഞത് ആരെങ്കിലും ഈ തൊഴാൻ വരുന്ന ഭക്തർ എന്തെങ്കിലും അസുഖമായി കിടക്കുകയോ വല്ലതും പറ്റുകയാണെങ്കിൽ ഈ പട്ടി ഇവരെ ചെന്ന് തുണിയിൽ കടിച്ച് വലിച്ച് കുലുക്കി ഉണർത്തി തൊട്ടടുത്തുള്ള ആരെങ്കിലും ഉള്ള ആൾക്കൂട്ടമുള്ള സ്ഥലത്തോട്ട് പട്ടി തന്നെ സഹായിച്ച് കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ ഈ ആളുകളുള്ള സ്ഥലത്ത് ഈ പട്ടി കുരച്ച് ആളെ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ 3-4 പട്ടികളുണ്ട് അവിടെ. ശരിക്കും അവിടുത്തെ ലൈഫ് ഗാർഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അവിടെ യാത്രയുടെ തലേദിവസം അവിടെ ഈ ബേസ് ക്യാമ്പിൽ കിടന്ന് ഞാൻ പെട്ടെന്നൊരു രാവിലെ 5 മണിക്ക് അലാറം വെച്ചിരുന്ന ഒരു 3 മണിക്ക് പെട്ടെന്നിങ്ങനെ ഉണർന്നിട്ട് എണീറ്റിട്ട് നോക്കിയപ്പോൾ സമയമായില്ല. വെളിയിലോട്ട് നോക്കുമ്പോൾ ആകാശത്തിൽ ഈ നമ്മുടെ പറയൂലേ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ എന്ന് പറഞ്ഞ 3 നക്ഷത്രങ്ങളുണ്ട്. നമ്മുടെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഓറിയോൺ കോൺസ്റ്റലേഷൻ എന്ന് പറയും. പക്ഷേ വെളിയിലോട്ട് നോക്കിയപ്പോൾ ആ 3 നക്ഷത്രങ്ങൾ കാണുകയും അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ എന്താ ഉറപ്പിച്ചു, ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനുണ്ട്, നമ്മൾ മഹേശ്വരനെ കാണാനല്ലേ പോകുന്നത്, അദ്ദേഹം ഒരു എന്താണ് വന്നോളൂ എന്ന് പറഞ്ഞൊരു സിഗ്നൽ തന്നതാന്ന് ഒരു സിഗ്നൽ കിട്ടിയ പോലെ അത് കാണുകയും വളരെ ഒരു സന്തോഷവും അനുഗ്രഹം കിട്ടിയ പോലെ ആയിപ്പോയി. അവിടെ ഹോട്ടലിലെ ആഹാരം ഈ ചപ്പാത്തി, സബ്ജി അല്ലെങ്കിൽ പൊറോട്ട, പിന്നെ ഈ പോഹാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങൾ, പിന്നെ ഈ ഉപ്പുമാവ് പോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ കാപ്പി വലുതായിട്ട് കുടിക്കുന്ന ആൾക്കാരല്ല അവിടെ, കൂടുതലും ചായ കുടിക്കുന്നവരാണ്. നമ്മളെവിടെ പോയാലും ചായ ചായ ചായ. പിന്നെ വളരെ ഈ വരുന്ന ആൾക്കാരോട് വളരെ സൗമ്യവും ബഹുമാനവുമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും അവിടെ. ചെറിയ ഒറ്റയടിപ്പാന്നുള്ള ഇപ്പോൾ റിസ്ക് എന്ന് വെച്ചാൽ ഈ മലയിടിച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട, ഒരു 3-4 ദിവസം അവിടെ തന്നെ ആയിപ്പോവും. പിന്നെ മൊബൈൽ കണക്ടിവിറ്റി മിക്കവാറും എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമില്ല.